ഞാനിപ്പോൾ ഉള്ളത് കൊടൈക്കനാലിലാണ്. കൊടൈക്കനാൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് ഞാൻ ഗുണ cave കാണാനായിട്ടാണ് വന്നത്. പക്ഷേ ആക്ച്വലി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണുന്നത് ദേ തൃശ്ശൂർ പൂരത്തെക്കാളും കൂടുതൽ ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇടദിവസമൊക്കെ വരാനായിട്ട് ശ്രദ്ധിച്ചോ കേട്ടോ. കാരണം ഇന്നിപ്പം എനിക്ക് തോന്നുന്നു സ്കൂൾ അവധിയുടെയൊക്കെ ആയിരിക്കും ഇത്രയും തിരക്ക് വന്നേക്കുന്നത്. പിന്നെ ആ മൂവിയുടെ ഒരു ബിഗ് ഇമ്പാക്റ്റ് തന്നെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുമുണ്ട്. എനിവേ, ഇതിൻ്റെ അകത്ത് ഒരു നല്ലൊരു ഫോട്ടോയ്ക്ക് വേണ്ട ഒരു ഒരു പ്ലേസ് ഒക്കെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിരിക്കും. എല്ലാ ഈ ആ ഒരു കുറെ വേരുകളൊക്കെ ഉണ്ട്. നമ്മൾ ആ മഞ്ഞുമ്മൽ ബോയ്സിൽ കണ്ട വേരുകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഓരോ വേരിലും ആളുകൾ ഇരിക്കുവാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും തിക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ വരുമ്പം അറ്റ്ലീസ്റ്റ് ഇട ദിവസം വരാൻ ശ്രമിക്കുക. അതുപോലെ അവധി ഇല്ലാത്ത ദിവസങ്ങളിൽ വരാ വരുവാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഇങ്ങോട്ട് കയറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പത്ത് രൂപയാണ് എൻട്രി ഫീസ് കൊടുക്കേണ്ടത്. പിന്നെ വരുമ്പം ദേ അവിടെ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ചില്ല് ചെയ്യുക കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ പത്ത് രൂപയാണ് എൻട്രി ഫീസ് കൊടുക്കേണ്ടത്. അതുപോലെ വരുമ്പം ബോട്ടിൽസ്, പ്ലാസ്റ്റിക്, ഈറ്റബിൾ ഐറ്റംസ് അതൊന്നും അലൗഡ് അല്ല, അത് ഇങ്ങോട്ട് കയറ്റി വിടിയല്ല. പിന്നെ ഇഷ്ടം പോലെ കുരങ്ങന്മാരെ ഇവിടെ കാണാം. രണ്ടാ റയാനെ നിന്റെ കൂട്ടുകാരൻ
ഏ
കണ്ടോ, റയാനെ അന്വേഷിച്ച് കൂട്ടുകാരൻ എത്തിയേക്കുന്നതാ.
കൂട്ടുകാരൻ ഞാനല്ലാട്ടോ.
ആയില്ലേ?